Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my
Hello friends, എല്ലാവർക്കും നമസ്കാരം. abjo'sworld മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പം ഇന്ന് ഞാൻ കൊണ്ടുവന്നേക്കുന്നത് ഒരു വൈൽഡ് കാറ്റായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പം എൻ്റെ പുറകെ കിടക്കുന്ന വണ്ടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, വണ്ടിപ്രേമികളുടെ ഇഷ്ടവാഹനം. വണ്ടിപ്രേമികളുടെ മാത്രമല്ല, പൊതുവേ നമുക്ക് വാഹനം ഇഷ്ടപ്പെടുന്ന, വാഹനം ഓടിക്കുന്ന എല്ലാവർക്കും താല്പര്യത്തോടുകൂടി എടുക്കാൻ ആഗ്രഹിക്കുന്ന വാഹനമാണ് ഈ ഒരു മിത്സുബിഷി Pajero. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, ലേറ്റസ്റ്റ് മോഡൽ Pajero ആണ്. അതായത് Pajero ഉള്ളതിൽ പഴയ മോഡൽ ജി എൽ എക്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഇത് S F X limited edition വാഹനമാണ്. ഇതിൻ്റെ ഗ്രില്ല്, ഫ്രണ്ട് ഗ്രില്ലൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട് പഴയതിനെ അപേക്ഷിച്ച്. ഇതായിരിക്കുള്ള ഡിമാൻഡുള്ള വണ്ടി. പിന്നെ ഇതിൻ്റെ കളറ് അട്രാക്ഷനായിട്ട് വന്നത് ഇതിൻ്റെ ഒരു കളറും colour combo, white and red colour combo വളരെ ബെറ്ററാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന് എക്സ്ട്രാ നാല് ഡ്രം വീലുകൾ, അലോയ്, അതായത് വീതി കൂടിയ വലിയ ടയർ, ഓഫ് റോഡ് പർപ്പസിന് പറ്റിയ നല്ല ടയർ ഇട്ടിട്ടുണ്ട്. അത് ഇൻ റോഡും ബൈ റോഡും ഓൾറെഡി കുഴപ്പമില്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റാവുന്ന നല്ല ടയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. എസ്പെഷ്യലി എന്നെ എടുത്തു പറയേണ്ടത്, നേരെ കാണുമ്പോഴും വലിയ സീനൊന്നുമില്ല, പോലീസുകാർ പിടിക്കുകയും പിടി അങ്ങനെ സീനൊന്നും പ്രശ്നമില്ലാത്ത ഒരു വാഹനം തന്നെയാണ്. പിന്നെ ഓൾറെഡി നമുക്ക് ഇതിനൊരു വീലാർച്ചും കൂടിയൊക്കെ അടിക്കുകയായിരുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആവും. പക്ഷേ ഓൾറെഡി ഇപ്പോൾ ഈ ഒരു സ്റ്റോക്ക് ലുക്കിൽ തന്നെ ഉള്ള ഒരു വാഹനം തന്നെയാണ്. പിന്നെ ഇത് കാണുമ്പോൾ തന്നെ ഒരു തലയെടുപ്പ്, നമുക്ക് ഈ വാഹനം കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. എൻ്റെ ഹൈറ്റ് എൻ്റെ ഡബിൾ പോലെ ഒരു തലയെടുപ്പുള്ള നല്ലൊരു കിടിലൻ ഒരു വാഹനമാണ്. അപ്പോൾ ഞാനിതിന് മുന്നേ Pajero എസ് എഫ് എക്സ് ഞാൻ വിൽക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. നമ്മുടെ ഷോറൂമിൽ വന്ന നമ്മൾ എടുത്ത വാഹനം തന്നെയാണ്. അപ്പോൾ ഞാനിത് ഏകദേശം ഒരാഴ്ച ഞാനിത് യൂസ് ചെയ്ത് നോക്കി. പക്ക ക്വാളിറ്റിയിൽ പക്ക നമ്പർ വൺ വാഹനമാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പിന്നെ ഇതേപോലത്തെ വാഹനം ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും, അപ്പോൾ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പരമാവധി എല്ലാവരും വാഹനങ്ങൾ താല്പര്യം എടുക്കാനും അതുപോലെ തന്നെ കൊടുക്കാനും പിടിക്കാനും എടുക്കാനും മോഡിഫൈഡ് ആയിട്ട് യൂസ് ചെയ്യാനും ഓഫ് റോഡും ബൈ റോഡും പിന്നെ ട്രാവൽ ട്രിപ്പ് പോകാൻ എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണാറുണ്ട്. പക്ഷേ എസ്പെഷ്യലി ആരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അയക്കുക, ഞെക്കുക, അതൊക്കെ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലത്തെ വാഹനങ്ങളൊക്കെ വരുമെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ വരുള്ളൂ. അപ്പോൾ മച്ചാമാരെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ തേർഡ് ഓണർഷിപ്പ്, ഇത് റീ രജിസ്ട്രേഷൻ വാഹനമാണ്. കെ എൽ ആക്കിയതാണ്. കെ എൽ സെവൻ നല്ലൊരു ഫാൻസി നമ്പറാണ്. എണ്ണായിരത്തി ഒമ്പത് ഡി ബി ആണ് ലേറ്റസ്റ്റ് മോഡൽ. പിന്നെ എ ടു സെഡ് കുഴപ്പമില്ല, ഫോർ ആൻഡ് ഫോർ വാഹനം, റെഡ് ആൻഡ് വൈറ്റ് കളറ്. പിന്നെ നാല് പുത്തൻ ടയർ, ടയർ നല്ല വീതി കൂടിയ വലിയ ടയറാണ്, കുഴപ്പമില്ലാത്ത ടയറാണ്. Pajero തന്നെ തോന്നിപ്പിക്കുന്ന ടയറുകളാണ്. ഒരുപാട് പുറത്തേക്ക് ചാടിയിരിക്കുക അങ്ങനെ വലിയ സീന അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ റൂഫ് ടോപ്പിലാണെങ്കിൽ ഒരു റെനോ കാരിയർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു കൂടിയ റേറ്റ് കൂടിയ ഒരു സാധനം തന്നെയാണ്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ട കുറച്ചുകൂടി മോഡിഫൈഡ് ചെയ്യാൻ പറ്റിയ വാഹനമാണ്. ഫ്രണ്ട് നമുക്ക് വേണമെങ്കിൽ രണ്ട് ഫോഗ് ലൈറ്റ് എക്സ്ട്രാ വെച്ച് കഴിഞ്ഞാൽ യെല്ലോ കളർ ഡിമാൻഡ് ആയിരിക്കും. മേളിലൊരു ഹെല്ല വെച്ച് കഴിഞ്ഞാൽ അതും ഡിമാൻഡ് ആയിരിക്കുള്ളൂ. പിന്നെ ഇവിടെ ഒരു എയർ സെക്ക് ചെയ്യണ ഒരു സംഭവമുണ്ട്. അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും, നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഇന്റർ കൂളർ ടെർബോ രണ്ടായിരത്തി എണ്ണൂറ് ടു പോയിൻറ്റ് എയ്റ്റി. അപ്പോൾ ഇത് ഡിമാൻഡിൽ ഡിമാൻഡിൽ ഇപ്പോഴും ഡിമാൻഡിൽ നിൽക്കുന്ന ഒരു വാഹനം തന്നെയാണ് നമ്മുടെ ഒരു turbo intercooler turbo Pajero Mitsubishi S F X limited edition വാഹനം. അപ്പോൾ just full detail interior outside running എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലത്തെ മോഹവണ്ടിയൊക്കെ ഇനിയും വരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് നമ്മുടെ ചാനൽ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോ കാണാം മജാമരെ. അപ്പോൾ ഇതാണ് നമ്മുടെ മിത്സുബിഷി Pajero. കാണാൻ തന്നെ ഒരു പ്രത്യേക രസമുള്ള നല്ല അടിപൊളി ലുക്കായിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. K L seven D B എണ്ണായിരത്തി ഒമ്പത് നല്ലൊരു ഫാൻസി നമ്പർ പോലത്തെ നമ്പറാണ്. അപ്പോൾ വണ്ടി കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ലുക്കും ഒരു ഐശ്വര്യവും ഉണ്ട് കേട്ടോ. ഒരുപാട് കംപ്ലൈൻറ്റോ കാര്യമോ അല്ലെങ്കിൽ ചവിട്ടിപ്പറിയോ അല്ലെങ്കിൽ ബോഡി ഓടിക്കുമ്പോൾ ഇളകണ ആ ഒരു സീൻ അങ്ങനെ ഇതൊന്നുമില്ല. Pajero ഞാൻ ഓടിച്ചിട്ടുണ്ട്, ഇതിന് മുന്നേ ഓടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് നമുക്ക് നമ്മളെ പേഴ്സണലായിട്ട് പോലെ എടുത്തിട്ട് യൂസ് ചെയ്ത ഒരവസ്ഥയിൽ പോയി. എന്ന് വെച്ചാൽ നമ്മൾ ഏകദേശം എടുത്തിട്ട് രണ്ട് മൂന്ന് ആഴ്ചകൾ കൊണ്ട് നല്ല പക്കയായിട്ട് കുറച്ചാൾ ചെക്കിങ് ചെയ്ത് ഓടിച്ചപ്പോൾ എനിക്ക് വളരെ ബെറ്ററായിട്ട് തോന്നിയ ഒരു ഓപ്ഷൻ Pajero. പിന്നെ എനിക്കും ഒരു താല്പര്യം ഉണ്ടായിരുന്നു Pajero എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇപ്പോൾ ഈ Pajero ഞാനിപ്പോൾ എടുക്കുന്നില്ല. എനിക്ക് പക്ഷേ ഇഷ്ടപ്പെട്ട് സംഭവം എന്ന് വെച്ചാൽ യൂസ് ചെയ്യാനായിട്ട് സ്വന്തം നോക്കുന്നില്ല. കാരണം ഫണ്ടിൻ്റെ ഒരു വിഷയം കൊണ്ട് തന്നെയാണ്. മറ്റ് രണ്ട് മൂന്ന് വാഹനങ്ങളൊക്കെ എടുത്തേക്കണോണ്ട് ഞാൻ ഇതിപ്പോൾ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്ന വാഹനമാണ്. അപ്പോൾ മച്ചാമാരെ രണ്ടായിരത്തി പതിനൊന്ന് model Mitsubishi Pajero third owner re registration ചെയ്ത് കെ എൽ സെവൻ ആക്കിയ വാഹനം. വണ്ടി പക്ക ക്വാളിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റാവുന്ന നല്ല അടിപൊളി S F X limited edition Pajero ആണ്. സ്പെഷ്യലി എടുത്ത് പറയുന്നതിൻ്റെ ടയറ് ടയറ് കുഴപ്പമില്ലാത്ത വീതി കൂടിയ പക്ക ഓഫ് റോഡ് ടയറ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കാണാൻ എ ടു സെഡ് കുഴപ്പമൊന്നുമില്ല. നല്ലോണം വാഷൊന്ന് ചെയ്യാനുണ്ട്. വാഷും കൂടി ചെയ്താൽ പക്കയായിരിക്കുള്ളൂ. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയണ്ടടാ അതിൻ്റെ ലോറാം ബുഷുകൾ കാര്യങ്ങളെല്ലാം മാറി. അതുപോലെ തന്നെ ക്ലച്ച് രണ്ടാമത് ആഡ് ചെയ്താണ്. പവർ കൂടി ഒരു ക്ലച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. ഇൻ്റർകൂളർ ടെർബോ രണ്ടായിരത്തി എണ്ണൂറ് കണ്ടാ. പിന്നെ കളറ് സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് സ്പെഷ്യലി കോംബോ കളർ കോംബോ വളരെ എനിക്കിഷ്ടപ്പെട്ട്. ഓഫ് റോഡായാലും ഇൻ റോഡായാലും വളരെ ബെറ്ററായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ് നമ്മുടെ Pajero. ജസ്റ്റ് അതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ ടോപ്പ് ആൻഡ് അന്നത്തെ ആ ലുക്കിലുള്ള നല്ല അടിപൊളി സീറ്റുകളാണ് കൊടുത്തേക്കുന്നത്. പിന്നെ സ്പെഷ്യലി ഏഴ് പേർക്കും എട്ട് പേർക്കും ഈസി ആയിട്ടൊക്കെ യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ പജീറോൻ്റെ. ഇവിടുത്തെ ലൈറ്റ് കളഞ്ഞിട്ടുണ്ട്. ആ ഈ ലൈറ്റ് മാറ്റിയിട്ട് വേറെ ലൈറ്റ് കയറ്റാനാണ്. റൂഫ് ടോപ്പ് വളരെ ക്ലീനാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫോർ ആൻഡ് ഫോർ വാഹനമാണ്.
സീറ്റുകൾ ലെതർ സീറ്റുകളാണ്. ഒരു ആമസ്റ്റ് കിടക്കുന്നുണ്ട്. പിന്നെ A C, power steering, power windows എല്ലാം അടങ്ങുന്നുണ്ട്. എ സി ഒക്കെ വളരെ പക്കയാണ്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് മ്യൂസിക് സിസ്റ്റം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ റണ്ണിങ്ങിൽ എല്ലാം കാണിക്കുന്നുണ്ട്. മ്യൂസിക് സിസ്റ്റം കാണിക്കില്ല, സൗണ്ട് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ട്. മ്യൂസിക് സിസ്റ്റത്തിൻ്റെ പാട്ടുകളൊന്നും ഒറ്റ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. മ്യൂസിക് സിസ്റ്റം കുഴപ്പമൊന്നുമില്ല. റേഡിയോ കാര്യങ്ങളെല്ലാം കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഡാഷ്ബോർഡ് കാര്യങ്ങളെല്ലാം കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ക്ലീനാണ്. ഫോർ ആൻഡ് ഫോർ വാഹനം. സീറ്റുകൾ വളരെ എടുത്തു പറയേണ്ട സീറ്റുകളൊക്കെ തന്നെയാണ്. ജസ്റ്റ് ഇത് ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട് എടുക്കാൻ നടക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവർക്കാണ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നത്. പിന്നെ പവർ വിൻഡോസ് കാര്യങ്ങളും നീറ്റ് ആൻഡ് കോൺ ക്വാളിറ്റിയിലും വലിയ കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി വാഹനം തന്നെയാണ് Pajero. അത്യാവശ്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടാണ് Pajero. അപ്പോൾ ഇത് എനിക്കും ആഗ്രഹമുണ്ട് Pajero ഒരെണ്ണം എടുക്കണമെന്ന്. പക്ഷേ ഞാനിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മൂന്നാല് വാഹനം ഞാൻ എടുത്ത് ഇട്ടേക്കണുണ്ട്. എനിക്കപ്പോൾ Pajero എടുക്കാൻ പറ്റുന്നില്ല. ഭാഗ്യം പോലെ നമുക്കിനിയും വരും Pajero ഒക്കെ. നമുക്ക് താല്പര്യപ്രകാരം ഇനിയും Pajero കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു Pajero എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് ഞാൻ നോക്കിയിരുന്ന വെച്ച കളറ് ഇത് തന്നെ ഇരുന്ന്. അപ്പോൾ മച്ചാമാരെ, ഇത് ബാക്ക് ടയറൊക്കെ അത് ഇറങ്ങിയിട്ടില്ല കേട്ടോ. നമ്മൾ എസ്പെഷ്യലി എടുത്ത് കാണിക്കേണ്ട കാണേണ്ട ബാക്ക് ടയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പോൾ ബാക്കിൽ നിന്നൊക്കെ കൊണ്ടുപോവാ റിനോറാക്ക്, അത് വില റേറ്റ് കൂടിയ ഒരു കാരിയറാണ്. സ്പെഷ്യലി ഈ ഒരു സൈഡൊക്കെ പ്രൊഫൈലും ബാക്ക് പ്രൊഫൈലും എല്ലാം വളരെ പക്ക ക്വാളിറ്റിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു Pajero. രണ്ടായിരത്തി എണ്ണൂറ് പവർ എന്ന സി സി ആണ് ആ കൊടുത്തേക്കണത്. ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ഇന്റർകൂളർ ടർബോ വാഹനം കുഴപ്പമില്ല കേട്ടോ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. ഇനി സ്പെഷ്യലായിട്ട് എടുത്ത് പറയേണ്ടത് പിന്നെ ഇതിൻ്റെ റണ്ണിങ് കണ്ടീഷനൊക്കെയാണ്. റണ്ണിങ് ഓഫ് റോഡും ഇൻ റോഡും ഒരേപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു മിത്സുബിഷി Pajero. പിന്നെ ഇത് നാല് ടിൻറ്റ് ഫുൾ ഗ്ലാസ് ടിൻറ്റ് ഒട്ടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആവും. ഇതിപ്പോൾ സ്റ്റോക്ക് ലുക്കിലുള്ള ആ രീതി തന്നെ വെച്ചേക്കണേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു വീലാർച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ അടിക്കുന്നുണ്ടെങ്കിൽ ഓൾറെഡി നമുക്ക് വീലാർച്ച് വേറെ വണ്ടിക്കൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ചാട്ടം അറിയാൻ പറ്റില്ല. ചെറിയൊരു രീതിയിൽ വീലാർച്ചും ഒരു സ്റ്റെപ്പ് സ്റ്റെയറൊക്കെ അടിക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആവും. ഇതിപ്പോൾ നമുക്ക് മെയിൻ പർപ്പസ് ഓഫ് റോഡ് പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റാവുന്ന നല്ല ഒരു വാഹനം തന്നെയാണ്. അതുപോലെ തന്നെ ഇൻ റോഡും നമ്മുടെ നോർമൽ റോട്ടിലും ഇത് വളരെ ക്വാളിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടതിൻ്റെ ആ ലുക്ക് ബേസും പവറും പെർഫോമൻസും ഒന്നും പറയാനില്ല. ഒരു വാഹനം നമുക്ക് ഓടിക്കുമ്പോഴേ നമുക്ക് അതിൻ്റെ ഫീല് മനസ്സിലാവുള്ളൂ. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ ഇപ്പോൾ എഞ്ചിൻ പരമായിട്ടും സി സി ഒരുപാട് കൂടുതലായിട്ട് ആന്ന് പറയുന്നില്ല, നമുക്ക് കൊടുക്കാനുള്ള വണ്ടിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ വല്ലവരും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലത്തെ വാഹനം വേണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു വീഡിയോ സജസ്റ്റ് ചെയ്യുക, പറഞ്ഞു കൊടുക്കുക. പിന്നെയും നമ്മുടെ അടുത്ത് ഇതേപോലത്തെ മോഹ വണ്ടികൾ വെറൈറ്റി വാഹനങ്ങളൊക്കെ ഒരുപാട് വരാറുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ജസ്റ്റ് റണ്ണിങ് കണ്ടീഷൻ ഒന്ന് എങ്ങനെയുണ്ട് നോക്കാൻ എന്നിട്ട് അതിനുശേഷം നമുക്ക് എഞ്ചിൻ ഭാഗം നോക്കിയിട്ട് വില വിവരത്തിലേക്ക് വരാം. അപ്പം മിത്സുബിഷി Pajero നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് മോഹവണ്ടിയാണ്. ഇപ്പോൾ അത് ഡിമാൻഡ് ഉണ്ട്, ഒരുപാട് പേര് കിട്ടാനുണ്ട്. നല്ലൊരു സെവൻ സീറ്റർ വാഹനമാണ്. നമുക്ക് മെയിനായിട്ട് മസ്റ്റ് ഇപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങിയ നമ്മുടെ പുഷ്പയിൽ ഈ ഒരു ഇങ്ങനത്തെ വാഹനങ്ങൾ ആയിട്ട് വരുന്ന ഒരു സീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓഫ് റോഡൊക്കെ വളരെ പക്കയായിട്ട് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട വണ്ടി തന്നെയാണ്. ഞാൻ കുറേ നാൾ നോക്കി നടന്നു ഇതുപോലെ തന്നെ എടുക്കാൻ. ഞാനൊരു എക്സ് യു വി വാഹനങ്ങൾ എനിക്കിഷ്ടം, കൂടുതലും എനിക്കിഷ്ടം എക്സ് യു വാഹനങ്ങളാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ രണ്ട് മൂന്ന് എക്സ് യു വി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ ഞാൻ നോക്കിയതായിരുന്നു Pajero. അതിന് ശേഷം ഇപ്പോഴാണ് എനിക്ക് Pajero കിട്ടിയത്. പക്ഷേ ഇപ്പോൾ അത് ഞാൻ എടുക്കുന്നില്ല, ഞാൻ സെയിൽ ചെയ്യാക്കെ കൊടുക്കുകയാണ്. സെയിൽ ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിലേക്ക് വന്ന വാഹനമാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വാഹനം വേണമെന്നുണ്ടെങ്കിൽ ഈ അടിപൊളി ആയിട്ടുള്ളൊരു Pajero കിടപ്പുണ്ട്. ഓസ് ഓടിക്കാൻ നല്ല സ്മൂത്താണ്. നമുക്കിനി റണ്ണിങ് കണ്ടീഷൻ കണ്ടിട്ട് വില വിവരത്തിലേക്ക് വരാം. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ Pajero Pajero നമുക്ക് റണ്ണിങ് വീഡിയോ എല്ലാത്തിലും കാണിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വാഹനം ഓടിക്കുന്നത് ഇപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ എല്ലാ വാഹനങ്ങളും ഞാൻ തന്നെ ഓടിക്കണത്. അപ്പോൾ ഇത് ഇദ്ദേഹം ഓടിച്ച് ഞാൻ റിവ്യൂ പറയാമെന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ ഈ ഒരു പജീറോൻ്റെ ഓടിക്കാത്തത്. അപ്പോൾ പൊതുവേ ഞാൻ ഇത് ഓടിച്ചൊരു വാഹനം തന്നെയാണ്. എനിക്ക് ഓടിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട്, നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്കും ഒരുപാട് ആഗ്രഹം ഇഷ്ടം ഉള്ളൊരു വണ്ടി തന്നെയാണ്. താല്പര്യത്തോടുകൂടി എടുക്കാൻ ആഗ്രഹം ഉള്ളവർക്ക്, വണ്ടിപ്രാന്തന്മാർക്ക് എല്ലാവർക്കും എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു Pajero. അപ്പോൾ ഇത് റണ്ണിങ് കണ്ടീഷനൊക്കെ വളരെ പക്കയാണ്. അതുപോലെ തന്നെ A C A C already ഇപ്പോൾ ടൂവിലിട്ടേക്കണേ, എ സിയും കുഴപ്പമൊന്നുമില്ല. പിന്നെ സോങ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ കൊണ്ടാണ് ഞാനത് ഓഫ് ചെയ്തിട്ടേക്കണത്. കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം എന്താ പറയുക, യാത്രാസുഖം വലിയ സീനൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ യാത്രാസുഖത്തിലും നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഓഫ് റോഡാണ് ഇതിൻ്റെ main purpose. Off road on road ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ സീറ്റ് കാര്യങ്ങളൊക്കെ ഇരിക്കുമ്പോൾ നല്ല കുഷ്യൻ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു ഒരു ഫീല് ഉള്ളിൽ ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര കുന്നും മലയൊക്കെ കയറുമ്പോഴും ആണെങ്കിലും ചെറിയ കട്ടറ റോഡൊക്കെ ആണെങ്കിൽ നമുക്കറിയാൻ പറ്റില്ല. പിന്നെ സ്പെഷ്യൽ എടുത്താൽ പറയാ എടുത്തു പറയേണ്ടത് ഫോർ ആൻഡ് ഫോർ വണ്ടി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടു വീലിലാണ് നമ്മളിപ്പോൾ ഓടിക്കുന്നത്. ഫോർ വീലാണെങ്കിൽ ഒന്നും കൂടി എടുത്ത് ചാടി നിൽക്കും. റോഡ് പ്രസൻസും ഭയങ്കര കൂടുതലായിരിക്കുള്ളൂ. വണ്ടി എന്താ പറയുക, ഫ്രണ്ട് ബോണറ്റ് കാണുന്നുണ്ട് കണ്ടാ, ഫ്രണ്ട് ബോണറ്റ് നമുക്ക് കാണുന്നുണ്ട്. ഇപ്പോൾ ജസ്റ്റ് നമുക്ക് നോർമൽ റോഡൊക്കെ തന്നെയാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ മച്ചാമാരെ, നമുക്ക് ഓൺ റോഡ് കാര്യങ്ങളൊക്കെ നമുക്ക് വേറെ വരുന്നുണ്ട്, അല്ല ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ വേറെ വരുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി നമുക്ക് Pajero കണ്ടിട്ട് ഒരുപാട് പേര് ഇവിടെ കൈ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ലുക്ക് ലുക്ക് ബേസ്, അതുപോലെ തന്നെ ആ ഒരു പവർ പെർഫോമൻസ്, ആ വരുന്ന ഒരു ലുക്ക് ഒരു ഒന്നൊന്നര ലുക്ക് തന്നെയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങിയ നമ്മുടെ പുഷ്പ സിനിമയിലും ഈ ഒരു പജീറോയുടെ ഒരു തരംഗം തന്നെ കാണിക്കുന്നുണ്ട്. ഇതുപോലത്തെ ഒരു വാഹനം ഇട്ട് നല്ലോണം ഇട്ട് കീറി പൊളിച്ച് യൂസ് ചെയ്യുന്ന ഒരു സീൻ. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് വാഹനം ഡീസലാണ്. അപ്പോൾ അത്യാവശ്യം മൈലേജ് കാര്യങ്ങളും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് മോഹവണ്ടിയാണ് ശരിക്കും. ഒരു താല്പര്യത്തോടെ എടുക്കുന്ന എല്ലാ വണ്ടി പ്രേമികളും തന്നെയല്ല, നോർമലി ഈ ഒരു വാഹനം പുറമേ നിന്ന് കാണുമ്പോൾ എല്ലാവർക്കും ഒരു പ്രാവശ്യമെങ്കിലും ഒരു ടൈമെങ്കിലും ഇതെടുത്ത് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഇത് കൊണ്ട് നടക്കണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും. ഈ ഒരു പജീറോൻ്റെ ഒരു അതാണ് പജീറോൻ്റെ ഒരു കാര്യം. അങ്ങനെയാണ് Pajero എന്താ പറയുക, താല്പര്യത്തോടുകൂടി എല്ലാവർക്കും എടുക്കാൻ പറ്റിയ നല്ല വണ്ടി തന്നെയാണ്. പിന്നെ വലിയ മെയിൻ്റനൻസ് കാര്യമൊന്നുമില്ല. അത്യാവശ്യം മിത്സുബിഷിയുടെ എഞ്ചിൻ നല്ലതാണ്, പെർഫോമൻസും ഓക്കെയാണ്. അപ്പോൾ സ്പെഷ്യലി ഈ നമ്മുടെ എല്ലാ വീഡിയോയിലും on on road just running video കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പജീറോയും റണ്ണിങ് വീഡിയോ കാണിക്കുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഉള്ള ഒരു Pajero തന്നെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് കണ്ടോ റണ്ണിങ്ങിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ആണോ, ജസ്റ്റ് ചെറിയ റോഡിൻ്റെ മെയിൻ റോഡിൽ നിന്ന് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഡ്രൈവിംഗ് നല്ല കംഫർട്ടായിട്ട് തന്നെ നമുക്ക് ഓടിക്കാൻ പറ്റും. ഞാൻ ഡ്രൈവ് ചെയ്തിരുന്ന വെച്ച വണ്ടിയാണ് ഈ ഒരു Pajero. അപ്പോൾ ജസ്റ്റ് ഞാൻ വീഡിയോ പിടിക്കാൻ വേണ്ടി ആണ് ഈ ഒരു വാഹനം ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് ആണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് ഇതിൻ്റെ എൻജിൻ ഭാഗം അതുപോലെ തന്നെ ക്യാഷ് പ്രൈസ് ഡീറ്റെയിൽസ് ഫുള്ളായിട്ടെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആർക്കെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിന് താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്റ്റ് ചെയ്തോളൂ. കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക, ഷെയർ ചെയ്ത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഈ ഒരു Pajero മാത്രമല്ല ഇതുപോലത്തെ മോഹവണ്ടികൾ ഒരുപാട് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഇതൊക്കെ കണ്ട ഈ ഒരു വിഷ്വൽ വ്യൂ ഒക്കെ കണ്ട നല്ല ഹൈറ്റ് ഉണ്ട് വാഹനത്തിന് ഇരിക്കുമ്പോൾ തന്നെ. പിന്നെ കട്ടർ ഇപ്പോൾ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ഉള്ളിലേക്ക് കയറി കട്ടർ റോഡൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. വലിയ യാത്രാസുഖം ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതായാലും നമുക്കിനി വലിച്ചു കിട്ടുന്നില്ല, നമുക്ക് ഫുൾ ഡീറ്റെയിൽ കാണാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ Pajero Mitsubishi Pajero interior outside running എല്ലാം കണ്ടു കഴിഞ്ഞ് ഇനി ജസ്റ്റ് നമുക്ക് അതിൻ്റെ എൻജിൻ ഭാഗം എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഓടിച്ച് വന്ന് റണ്ണിങ്ങിൽ വന്നിട്ട് എൻജിൻ ഓപ്പൺ ആക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതാണ്. ഓൾറെഡി നമ്മുടെ എല്ലാ വീഡിയോയിലും എൻജിനും റണ്ണിങ് എല്ലാം കാണിക്കുന്നുണ്ട്. എന്നിരുന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഒന്നും കൂടി നല്ല സ്പെഷ്യലായിട്ട് ഈ വീഡിയോ ചിലപ്പോൾ ദൂരത്തുനിന്ന് പല പല സ്ഥലത്തു നിന്നും നമ്മളെ കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നൊക്കെ ആയിട്ട് പല സ്ഥലത്തു നിന്നും വിളിക്കാറുണ്ട്. നമ്മൾ ഇതേപോലെ കേരള വണ്ടി എൻ ഒ സി എടുത്ത് മറ്റു സംസ്ഥാനങ്ങളിലേക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ എൻജിൻ ഭാഗം ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. അത്യാവശ്യം നല്ല പുതിയ ബാറ്ററി തന്നെയാണ്. അതുപോലെ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ പീസാണ്. അത് നമുക്ക് പേടിക്കാണ്ട് നമുക്ക് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ ഒരു റണ്ണിങ് കഴിയുമ്പോഴും നമുക്ക് ജസ്റ്റ് ഫുള്ളായിട്ടെല്ലാം ക്ലീൻ ചെയ്ത് എൻജിൻ ഭാഗം വെള്ളം ഒഴിച്ച് കഴുകരുത്, എയറടിച്ച് കളയണം. അങ്ങനെ എയറടിച്ച് മൊത്തം ക്ലീൻ ചെയ്ത് full clean neat and clean പീസിൽ യൂസ് ചെയ്യുന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇതിൻ്റെ വില വിവരത്തിലേക്ക് വരാം. അപ്പോൾ ജസ്റ്റ് എന്താ പറയുക, രണ്ടായിരത്തി പതിനൊന്ന് മിത്സുബിഷി Pajero രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി തേർഡ് ഓണർഷിപ്പിലാണ് റീച്ച് ചെയ്ത വണ്ടി കേരളാക്കിയിട്ടുണ്ട്. എന്നാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വാഹനം വേണ്ടവർക്ക് എടുക്കാൻ പറ്റാവുന്ന നല്ലൊരു റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് നമ്മൾ ചോദിക്കണത് എട്ടേ മുക്കാൽ എട്ടര ലക്ഷം രൂപയാണ്. നല്ലൊരു നെഗോഷ്യബിൾ ഉണ്ടാവും ചെറിയ രീതിയിൽ. അപ്പോൾ താല്പര്യമുള്ള വല്ലവരും ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോ പോന്നോളൂ. ഫൈനാൻസ് ചെയ്യാൻ പറ്റില്ല. രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി ചിലപ്പോൾ ചെയ്യാൻ പറ്റും.
പതിനൊന്ന് വണ്ടി ചിലവർ ഇപ്പോൾ ചെയ്യുന്നില്ല. എന്നിരുന്നാലും നമുക്ക് നോക്കാം, നല്ല രീതിയിൽ ഫൈനാൻസ് കയറുമെന്നുണ്ടെങ്കിൽ ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. എന്നിരുന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ഡൗൺ പേയ്മെൻറ്റ് കുറച്ച് കൂടുതൽ വേണ്ട വരും. എന്നിരുന്നാലും കുഴപ്പമില്ല. ഈ ഒരു വാഹനമൊക്കെ മോഹവണ്ടിയാണ്. താല്പര്യത്തോടി ഇഷ്ടപ്പെട്ട് എടുക്കാൻ നടക്കുന്ന ഒരു ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇതിന് മുന്നേ ഒരു മുന്നേ ഒരു Pajero മാത്രം വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലത്ത്, വിൽക്കുന്ന ഒരു സ്ഥലത്ത് പോയി ജസ്റ്റ് ഒരു വീഡിയോ പിടിച്ച്, അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് നമ്മുടെ അടുത്ത് ചോദിച്ചാണ് Pajero ഉണ്ടാകുന്നത്. ആ സമയത്ത് ഞാനൊരു Pajero എടുക്കാൻ പോയതായിരുന്നു നോക്കാൻ, ഇതുപോലെ സെയിലിങ്ങിന് വേണ്ടി. പക്ഷെ നല്ല Pajero ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഒരു അടിപൊളി എഞ്ചിനും ഇൻറ്റീരിയറും ഔട്ട്സൈഡും എ ടു സെഡ് പക്ക ചെക്ക് ചെയ്തെടുത്തെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഓൾറെഡി നമ്മൾ റീ രജിസ്ട്രേഷൻ വാഹനങ്ങൾ ബെൻസ്, ബി എം, ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ സ്വന്തം ഒരു ബെൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഷോറൂമിൽ വന്നിട്ടുണ്ട് കുറച്ച് വാഹനങ്ങൾ. അപ്പോൾ ഇതൊക്കെ ചെക്ക് ചെയ്തെടുത്തുന്ന വാഹനങ്ങളാണ്, നമുക്ക് പേടിക്കേണ്ട ഗ്യാരണ്ടിയോടൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ മച്ചാമാരെ, മിത്സുബിഷി Pajero തേർഡ് ഓണർഷിപ്പ് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ കവർ ചെയ്തേക്കണം ഈ ഒരു വാഹനം. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് എട്ടര എട്ടേ മുക്കാൽ ഒരു എട്ടര റേഞ്ചിലൊക്കെ നമുക്ക് തരാൻ പറ്റും, ചെറിയ നെഗോഷ്യബിളൊക്കെ ആയിട്ട്. റെഡി ക്യാഷ് ഉള്ളവർക്ക് റെഡി ടു ലിഫ്റ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുക, വേറെ സ്പെഷ്യലായിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ എഞ്ചിനും ഒക്കെ പക്കയാണ്. പിന്നെ അതുപോലെ തന്നെ ക്ലച്ച് രണ്ടാമത് ഒരു പുതിയത് വെച്ചിട്ടാണ് നമുക്ക് ക്ലച്ച് തന്നേക്കുന്നത്. അതുകൊണ്ട് ക്ലച്ച് പവർ കൂടിയതാണ്, അതുകൊണ്ട് അതും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ടയറിൻ്റെ സീൻ പറഞ്ഞായിരുന്നു, ടയർ പക്ക ക്വാളിറ്റിയിലുള്ള വീതി കൂടിയ വലിയ ടയറാണ്. അപ്പോൾ ഇതെന്താ പറയുക, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വാഹനം തന്നെയാണ്. എനിക്കിത് കൊടുക്കണമെന്നില്ല, പക്ഷേ നമുക്ക് കൊടുക്കാണ്ടിരിക്കാനും പറ്റില്ല. ഫണ്ടിൻ്റെ ഫൈനാൻസിൻ്റെ കാര്യം നമുക്ക് കച്ചവടമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇനിയും ഇതുപോലത്തെ വാഹനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. പുതിയതായിട്ട് വരുന്ന വാഹനങ്ങളുടെ സ്റ്റോറി റീല് കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിലും പെട്ടെന്ന് പടയെന്ന് പറഞ്ഞിടും. പിന്നെ നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലെ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിലും പടയെന്നിടും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.